നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മകയിരം നക്ഷത്രത്തിന്റെ വിഷു വർഷ ഫലമാണ് ഇവിടെ പറയുന്നത്. ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് മകയിരം നക്ഷത്രത്തെക്കുറിച്ച് ഒന്ന് രണ്ട് പൊതുവായിട്ടുള്ള കാര്യങ്ങൾ നോക്കിയതിന് ശേഷം ഫലത്തിലേക്ക് കടക്കുന്നതായിരിക്കും. മകയിരം നക്ഷത്രത്തിൽ പിറന്നവര് പൊതുവെ ആരോഗ്യമുള്ളവരായിട്ടാണ് കണ്ടുവരുന്നത്. വളരെ ലളിതമായിട്ടുള്ള ജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് ഇവര്. ഏത് കാര്യവും വെട്ടിത്തുറന്ന് പറയുന്നത് ഈ നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയാണ്. മറ്റുള്ളവരെ ഇഷ്ടപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കാൻ ഈ നക്ഷത്രക്കാർ ശ്രമിക്കാറില്ല. ഈ നക്ഷത്രക്കാരുടെ ജനനം ചെറിയ രോഗപീഠകളോടുകൂടിയാണെങ്കിലും പിന്നീട് ആരോഗ്യം മെച്ചപ്പെടുന്നതാണ്. എല്ലാവരുടെയും അഭിപ്രായം ശ്രദ്ധാപൂർവ്വം ഇവർ കേൾക്കാറുണ്ട്. പക്ഷെങ്കിൽ തീരുമാനം ഇവരുടേത് മാത്രമായിരിക്കും. ഈ നക്ഷത്രക്കാരുടെ ദാമ്പത്യം പൊതുവായിട്ട് സന്തോഷകരമായിട്ടാണ് കണ്ടുവരുന്നത്. വളരെ കർമ്മബുദ്ധിയുള്ള ആളുകളാണ് ഈ നക്ഷത്രക്കാര്. മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷം ഇവർക്ക് വളരെ അനുകൂലകരമായിട്ടുള്ള കാലങ്ങളാണ് വരുന്നത്. സ്ത്രീ യോനിയിൽപ്പെട്ട നക്ഷത്രമാണ് മകയിരം. ദശാനാഥൻ കുജനാണ്. മകയിരം നക്ഷത്രക്കാര് ഇടവക്കൂറിലും മിഥുനക്കൂറിലും തുല്യമായിട്ടാണ് നിൽക്കുന്നത്. ആദ്യ പകുതി ഇടവക്കൂറിലും രണ്ടാമത്തെ പകുതി മിഥുനക്കൂറിലുമായിരിക്കും. ഇവരുടെ ജനനം ചൊവ്വാദശയിലാണ്. മൂന്നര വർഷം ചൊവ്വയും പതിനെട്ട് വർഷം രാഹുവും പതിനാറ് വർഷം വ്യാഴവും പത്തൊൻപത് വർഷം ശനിയും പതിനേഴ് വർഷം ബുധനും എന്നിങ്ങനെയാണ് ഇവരുടെ ദശാകാലങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇവര് പുണർതം, ആയില്യം, പൂരം, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം എന്നീ നക്ഷത്രക്കാരുമായിട്ട് യാതൊരു കാരണവശാലും ചേരാൻ പാടുള്ളതല്ല. ഇവരുടെ നിറങ്ങൾ ഇടവക്കൂറിൽ ജനിച്ചവർക്ക് ഇളം ചുവപ്പും പച്ചയും മഞ്ഞയുമാണ്. എന്നാൽ മിഥുനക്കൂറിൽ ജനിച്ചവർക്ക് പച്ച, മഞ്ഞ എന്നീ നിറങ്ങളാണ്. ഇവരുടെ മൃഗം പാമ്പും പക്ഷിപ്പുള്ളും വൃക്ഷം കരിങ്ങാലിയും ദേവൻ ചന്ദ്രനുമാണ്. അപ്പോൾ ഇവരുടെ ഫലങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളെ നമ്മളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ജനനസമയവും തീയതിയും നമ്മളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ആദ്യമായിട്ട് മകയിരം നക്ഷത്രക്കാരുടെ വിഷുദിനം മുതൽ, അതായത് ഏപ്രിൽ പതിനാല് മുതൽ മെയ് മാസം അവസാനം വരെയുള്ള ഫലങ്ങളാണ് പറയുന്നത്. ഏപ്രിൽ പകുതിക്ക് ശേഷം സാമ്പത്തികമായിട്ട് ചെറിയ പ്രതിസന്ധികളൊക്കെ ഉണ്ടാകും. എങ്കിലും അതിനെ തരണം ചെയ്യുന്നുണ്ട്. ആലോചനയില്ലാത്ത പ്രവർത്തനങ്ങൾ കൊണ്ടാണ് ധനനഷ്ടം വരുന്നത്. ആലോചിച്ച് പ്രവർത്തനങ്ങൾ ചെയ്യുക. ചില തടസ്സങ്ങളൊക്കെ വരുമെങ്കിലും നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം നിങ്ങൾ നേടിയെടുക്കുന്നുണ്ട്. ഈ സമയം ഈശ്വര അനുഗ്രഹം വളരെ വേണ്ട ഒരു സമയമാണ്. ശിവ ഭഗവാനെ പൂജിക്കുന്നത് വളരെ നന്നായിരിക്കും. ഏപ്രിൽ പത്തൊമ്പത് ഇരുപത്തിനാല് വളരെ നല്ല ദിവസങ്ങളാണ്. മെയ് മാസത്തിലേക്ക് എത്തുമ്പോൾ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും എല്ലാം ഉണ്ടാവും. എന്നാൽ സ്വജനങ്ങളെ പിരിഞ്ഞു കഴിയേണ്ടതായിട്ട് വരും. മെയ് മാസത്തിൽ വളരെയധികം വിശ്വസിച്ചിരുന്നവരാൽ വഞ്ചിക്കപ്പെടാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ആത്മാർത്ഥതയ്ക്കൊക്കെ അർത്ഥമില്ലാതെ വരുന്ന ഒരു സമയം കൂടിയാണ്. മാനസികവും ശാരീരികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. വസ്തു സംബന്ധമായിട്ടുള്ള തർക്കങ്ങളൊക്കെ മാറിക്കിട്ടുന്നുണ്ട്. അനാവശ്യമായ കൂട്ടുകെട്ടുകളൊക്കെ ഒഴിവാക്കേണ്ട ഒരു സമയമാണ്. നിങ്ങൾക്ക് ഈ ഏപ്രിൽ മെയ് മാസത്തിൽ വളരെ ഈശ്വരാധീനം ആവശ്യമുള്ള ഒരു സമയമാണ്. ശിവഭഗവാന്റെ പ്രീതി നേടുന്നത് എല്ലാ ദോഷങ്ങളും മാറുന്നതിന് സഹായിക്കും. ശിവക്ഷേത്രത്തിൽ പോകുന്നതും ശിവഭഗവാനെ പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. മെയ് പതിനാല്, പതിനേഴ്, ഇരുപത്തൊന്ന് തീയതികൾ വളരെ നന്നായിരിക്കും. അടുത്തായിട്ട് ജൂൺ ജൂലൈ മാസത്തിലെ ഫലങ്ങളാണ് പറയുന്നത്. വിദേശ ജോലിക്കുള്ള യോഗമൊക്കെ ഈ സമയത്തുണ്ട്. പ്രശസ്തിയൊക്കെ സമൂഹത്തിൽ ലഭിക്കുന്നുണ്ട്. ആദരവൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഒക്കെ സാമ്പത്തികമായിട്ട് സഹായിക്കുന്നതാണ്. കൃഷിയിലൊക്കെ ലാഭം ഉണ്ടാവുന്നുണ്ട്. പിതൃസ്വത്തൊക്കെ കൈവശം വന്നു ചേരുന്നുണ്ട്. ജോലിയിൽ ഉയർച്ചയൊക്കെ ഉണ്ടാവുന്നുണ്ട്. ജൂൺ ഏഴ്, പതിനാല്, ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന് തീയതികൾ വളരെ ശുഭകരമാണ്. ഈ സമയത്ത് ഈശ്വര അനുഗ്രഹം വർദ്ധിക്കുന്നതാണ്. ഈശ്വര അനുഗ്രഹം കൈവടിയാതെ സൂക്ഷിക്കുക. മാതാവിന്റെ കുടുംബവുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാൻ സാധ്യതയുണ്ട് ജൂലൈ മാസത്തിൽ. സാമ്പത്തിക ഇടപാടുകളിൽ കൂടുതൽ ശ്രദ്ധ വേണം. നിങ്ങൾ ശത്രുഭേദമന്യേ ആരെയും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. വ്യാപാരികൾക്ക് കാലം അത്ര അനുകൂലമായിട്ട് കാണുന്നില്ല. വളരെ ചിന്തിച്ച് മാത്രം വ്യാപാരമൊക്കെ നടത്തുക. ധനമിടപാടുകളൊക്കെ വളരെ ശ്രദ്ധിച്ച് ചെയ്യുക. കൂട്ടു ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ വഞ്ചിക്കപ്പെടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. എല്ലാം ഒരു സംശയദൃഷ്ടിയോടെയൊക്കെ നോക്കിക്കാണുക. ഒന്നിലധികം തവണ ചിന്തിച്ച് തീരുമാനങ്ങൾ എടുക്കുക. ഈ ജൂലൈ മാസത്തിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോകുന്നതും പൂജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതുമെല്ലാം വളരെ നന്നായിരിക്കും. ദോഷങ്ങളൊക്കെ മാറുന്നതിന് ഇത് വളരെ നല്ല ഒരു ഉപായമാണ്. ജൂലൈ ഒന്ന്, ഏഴ്, പന്ത്രണ്ട് തീയതികൾ ശുഭകരമായിട്ട് കാണുന്നുണ്ട്. അടുത്തതായിട്ട് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലെ ഫലങ്ങളാണ് പറയുന്നത്. ചില ബന്ധുക്കളുടെ പ്രശ്നത്തിൽ ഇടപെടുന്നത് മൂലം നിങ്ങളുടെ ദ്രവ്യനാശവും മാനഹാനിയും ഒക്കെ നിങ്ങൾക്ക് സംഭവിച്ചേക്കാം. ഈ പ്രശ്നങ്ങളിലൊക്കെ ഇടപെടുമ്പോൾ ഒന്ന് ചിന്തിച്ച് മാത്രം സംസാരിക്കുക. ഈശ്വരാനുഗ്രഹം കൂടുതലായി വേണ്ട ഒരു സമയമാണിത്. സന്താനങ്ങളുടെ കാര്യത്തിലൊക്കെ മനക്ലേശമുണ്ടാവുന്നുണ്ട്. മാനസികമായിട്ട് നിരാശാബോധമൊക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ്. ബാധ്യതകൾ തീർക്കുന്നതിന് നിങ്ങൾ അക്ഷീണം പ്രയത്നിക്കുന്നതാണ്. ഓഗസ്റ്റ് പന്ത്രണ്ട്, പതിനേഴ്, ഇരുപത്തൊന്ന് തീയതികൾ നിങ്ങൾ നിങ്ങൾക്ക് വളരെ ഉത്തമമാണ്. സെപ്റ്റംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ ഉറ്റ സുഹൃത്തുക്കളാലൊക്കെ ചതിയിൽപ്പെടാൻ സാധ്യതയുണ്ട്. എന്നാൽ ക്രയവിക്രയങ്ങളിലൊക്കെ വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. നാൽക്കാലികളിൽ നിന്നൊക്കെ കൂടുതൽ ലാഭമുണ്ടാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വിഷുവർഷ കാലത്ത് ഒരു അഞ്ച് മാസത്തിന് ശേഷം, അതായത് വിഷുവർഷം ഒരു മധ്യത്തോടുകൂടി നിങ്ങൾക്ക് കാലം അനുകൂലമാകുന്നതാണ്. സെപ്റ്റംബർ അവസാനമൊക്കെ ആകുമ്പോഴേക്കും വ്യവഹാരങ്ങളിലൊക്കെ കൂടുതൽ വിജയമുണ്ടാവുന്നുണ്ട്. പരാജയത്തെപ്പറ്റി ചിന്തിക്കേണ്ട കാര്യമില്ല. സെപ്റ്റംബർ പതിനേഴ്, ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തി ആറ്, ഇരുപത്തേഴ് തീയതികൾ വളരെ ശുഭകരമാണ്. അടുത്തായിട്ട് ഒക്ടോബർ നവംബർ മാസത്തിലെ ഫലങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ വീടിനേക്കാൾ നിങ്ങളുടെ തൊഴിലിനെ സ്നേഹിച്ചു തുടങ്ങുന്ന ഒരു സമയമായിരിക്കും. ജീവിതത്തിൽ കൂടുതൽ ഉയർച്ച ഈ സമയത്തുണ്ടാവുന്നുണ്ട്. ഊഹക്കച്ചവടത്തിലൊക്കെ വളരെ ലാഭം സംഭവിക്കുന്നുണ്ട്. ഒരുപാട് ഗുണഫലങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയമാണ് ഒക്ടോബർ മാസം. ഒക്ടോബർ മൂന്ന്, ഏഴ്, പതിനഞ്ച്, പത്തൊൻപത്, ഇരുപത്തിനാല് എന്നീ തീയതികൾ വളരെ ശുഭകരമാണ്. ഈ സമയം ശ്രീകൃഷ്ണസ്വാമിയുടെ അനുഗ്രഹം വേണ്ടുവോളം ഉണ്ടാവുന്നതാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോകുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. അകന്നു കഴിഞ്ഞിരുന്ന സ്വജനങ്ങളൊക്കെ നിങ്ങളുടെ അടുത്തേക്ക് വീണ്ടും വരുന്നതാണ്. എല്ലാ കാര്യങ്ങളിലും വിജയം, ധനലാഭം എന്നിവയൊക്കെ കാണുന്നുണ്ട്. പണം അധികരിക്കുന്ന ഒരു സമയമാണിത്. നവംബർ അവസാനം ഇഷ്ടജനങ്ങളുടെ വേർപാട്, അതായത് ഏറ്റവും അടുത്ത ഒരു ആളുടെ വേർപാട് നിങ്ങളെ വേദനിപ്പിക്കാൻ സാധ്യതയുണ്ട്. മാതൃസഹായം കൂടുന്നതാണ്. കാര്യക്ഷമമായി നിങ്ങൾ പ്രവർത്തിക്കുന്നതാണ്. അനാവശ്യമായിട്ടുള്ള കൂട്ടുകെട്ടുകളൊക്കെ നിങ്ങൾ ഈ സമയം ഒഴിവാക്കുന്നതാണ്. ഈശ്വര ചിന്തയോടെ ഈ സമയം നിങ്ങൾ മുന്നോട്ട് പോവുക. നവംബർ ഏഴ്, പന്ത്രണ്ട്, പതിനഞ്ച്, പതിനേഴ്, ഇരുപത്തൊന്ന്, ഇരുപത്തഞ്ച് തീയതികൾ വളരെ ശുഭകരമാണ്. അടുത്തായിട്ട് ഡിസംബർ മാസവും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസത്തെയും ഫലങ്ങളാണ് പറയുന്നത്. ദാമ്പത്യ ജീവിതമൊക്കെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതാണ്. വിവാഹ കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനമാവുന്നതാണ്. വിവാഹം ഇതുവരെ നടക്കാത്തവരുടെ കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനമാകുന്നതാണ്. പ്രണയ സാഫല്യമൊക്കെ ഉണ്ടാവുന്ന സമയമാണ്. സാമ്പത്തികമായിട്ടുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളെല്ലാം നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതാണ്. ദാമ്പത്യ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്നതാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭമൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഡിസംബർ ഏഴ്, പന്ത്രണ്ട്, പതിനേഴ്, പത്തൊൻപത് തീയതികൾ നിങ്ങൾക്ക് ശുഭകരമാണ്. ഈ സമയം ഈശ്വരാനുഗ്രഹം വേണ്ടുവോളമുണ്ട്. അത് കൈമോശം വരാതെ മുന്നോട്ട് പോവുക. മേലുദ്യോഗസ്ഥരുടെയൊക്കെ പ്രീതി സമ്പാദിക്കുന്നതാണ്. വാഹനയോഗമൊക്കെ കാണുന്നുണ്ട്. മുടങ്ങിക്കിടന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർത്തിയാക്കുന്നതാണ്. സന്താനങ്ങളുടെ ജോലിക്കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നതാണ്. തൊഴിൽ രംഗത്ത് അപ്രതീക്ഷിതമായിട്ടുള്ള മുന്നേറ്റം നിങ്ങൾക്ക് കാണുന്നുണ്ട്. ഷെയർ ബിസിനസ്സിലൊക്കെ ഏർപ്പെട്ട് വൻ ലാഭം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയമാണ് ജനുവരി. വിദേശ യാത്രയൊക്കെ ചെയ്യേണ്ട സാഹചര്യം വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം എന്തുകൊണ്ടും വളരെ മെച്ചപ്പെട്ട ഒരു മാസമായിട്ടാണ് നിങ്ങൾക്ക് കാണുന്നത്. ജനുവരി ഒൻപത്, പതിനഞ്ച്, പത്തൊൻപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തേഴ് തീയതികൾ വളരെ ശുഭകരമാണ്. അടുത്തായിട്ട് ഫെബ്രുവരി മാർച്ച് മാസത്തിലേക്ക് എത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് കാലം വളരെ അനുകൂലമാണ്. കുടുംബത്തിൽ മംഗളകർമ്മത്തിനുള്ള യോഗങ്ങളൊക്കെ കാണുന്നുണ്ട്. ഗ്രഹയോഗമൊക്കെ കാണുന്നുണ്ട്. ഫെബ്രുവരി ഒന്ന്, എട്ട്, ഒൻപത്, പതിനൊന്ന്, പത്തൊൻപത് തീയതികൾ വളരെ ശുഭകരമാണ്. രോഗങ്ങളിൽ നിന്നൊക്കെ മുക്തി ഉണ്ടാവുന്നുണ്ട് മാർച്ചിൽ. അനാവശ്യമായിട്ടുള്ള കൂട്ടുകെട്ടുകൾ നിങ്ങൾക്ക് വന്നു ചേരാനുള്ള സാഹചര്യമുണ്ട്. അത് ഒഴിവാക്കി വിടേണ്ടതാണ് മാർച്ചിൽ. കർമ്മരംഗത്തും തൊഴിൽ രംഗത്തും വൻ മുന്നേറ്റം കാണുന്നുണ്ട്. നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ സ്വീകരിക്കാനായിട്ട് നിങ്ങൾ വിദഗ്ധ ഉപദേശമൊക്കെ തേടി ആ ഉപദേശം വേണ്ട രീതിയിൽ വിനിയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഭാവിയിലേക്കുള്ള ഒരു അടിത്തറയായി മാറുന്നതാണ്. ശിവഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും നിങ്ങളുടെ സർവ്വദോഷങ്ങൾക്കും പരിഹാരമാകുന്നതാണ്. കൂടാതെ ഏറ്റവും നല്ല പരിഹാര മാർഗമെന്ന് പറയുന്നത് അന്നദാനമാണ്. അന്നദാനം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് അർഹിക്കപ്പെട്ട ആളുകൾക്കാണ് അന്നദാനം നൽകേണ്ടത്. അങ്ങനെ ഉറപ്പുവരുത്തി അന്നദാനം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സർവ്വ ദോഷങ്ങളിൽ നിന്നുമുള്ള മുക്തി ഉണ്ടാകും. മകയിരം നക്ഷത്രക്കാരുടെ വിഷുഫലം മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ആദ്യത്തെ അഞ്ചു മാസം നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടോടുകൂടി മുമ്പോട്ട് പോവുകയാണെങ്കിലും അവസാനത്തെ ഏഴ് മാസം നിങ്ങൾക്ക് വളരെ ശുഭകരമായിട്ടുള്ള ഫലങ്ങളാണ് കാണുന്നത്. ഈ സമയം നിങ്ങൾ ചെയ്യുന്നത് എന്തും വിജയത്തിലെത്തുകയും ഭാവിയിലോട്ടുള്ള ജീവിതത്തിൽ അത് മുതൽക്കൂട്ടാകുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.